Study A C C A at Lakshya. Admissions open for the current academic year.
അമ്മേ.
ആ എത്തിയാ?
ആ
ടോപ്പ് ചെറുതാക്കിയോ?
ആ ചെറുതാക്കി. ഞാനവിടെ എത്തിയിട്ടും പുള്ളിക്കാരി തയ്ച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട്
എന്ത് സംസാരമാണ്! എന്റെ കുടുംബചരിത്രം മൊത്തം അറിയണം പുള്ളിക്കാരിക്ക്.
ചേച്ചി മുട്ട മേടിച്ചോ?
ആടി, ഞാൻ പുറത്തു പോകാൻ നിനക്ക് മിഠായി മേടിക്കാനാണല്ലോ. എന്നാ നല്ല ചൂട് പഴംപൊരി.
പഴംപൊരിയാ?
പഴംപൊരിയാ? കേശുവേ, കേശുവേ, പഴംപൊരി. അവനെന്തേ അമ്മ?
അവൻ വരും. കേശുവേ
ഉണ്ടല്ലോ.
എനിക്കും
എന്നാ നിനക്ക് വേണ്ടേ?
എനിക്കും എനിക്കിപ്പോ വേണ്ട.
എന്നാ
ഞാൻ മൊത്തം എട്ടെണ്ണം മേടിച്ചോണ്ടേ.
എവിടെ പഴംപൊരി? എവിടെ?
ഞാൻ ഒരെണ്ണം കഴിക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് കിട്ടില്ല. ഇതാ
ഇന്ന് വെറൈറ്റി ആണല്ലോ.
നല്ല പഴുത്ത പഴം കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്. എവിടെ നിന്ന് വാങ്ങിച്ചേ?
ദാ ജംഗ്ഷന്റെ അവിടെ ഇടവഴിയില്ലേ, അവിടെ തട്ടുകടയില്ലേ, അവിടെ നിന്ന് മേടിച്ച. കണ്ടപ്പോഴേ എനിക്കറിയാം നല്ല അടിപൊളി പഴംപൊരി ഇരിക്കും.
അമ്മ എനിക്കൊരു പഴംപൊരി വേണം.
ഒരു പഴംപൊരി മുഴുവൻ എടുക്കില്ല, ഫിഫ്റ്റി ഫിഫ്റ്റി എടുക്കുകയാണെങ്കിൽ.
ഫിഫ്റ്റി ഫിഫ്റ്റിയാ?
ആ
അച്ഛനൊരെണ്ണം ചെയ്യണേ.
ഇനി ഒരെണ്ണമില്ലേ? ആ അച്ഛന് കൊടുത്താൽ മതി.
എനിക്കൊന്നുകൂടെ വേണം.
അച്ഛനും കൊടുക്കണ്ടേ അപ്പൊ?
അല്ല, അച്ഛന് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കൊളസ്ട്രോൾ ഒക്കെ ഉള്ളതല്ലേ, വെറുതെ എന്തിനാ എണ്ണ പലഹാരം കൊടുക്കണം. കൊച്ചു കഴിച്ചോ കൊച്ചേ, ആ കൊടുത്തരാം.
ചേച്ചി ഒരു പത്തെണ്ണം മേടിക്കാൻ.
എടാ ഞാൻ അമ്പതെണ്ണം മേടിക്കാനാ പോയത്, ആ കടയിൽ അത്ര ഉണ്ടായില്ല, അതുകൊണ്ടാ.
ചേച്ചി കൂടുതൽ ഡയറ്റൊന്നും എടുക്കണ്ട. ഇനിയിപ്പോ അച്ഛൻ ചിലപ്പോ ആ വഴി ആയിരിക്കുമല്ലോ വരുന്നത്, അപ്പൊ അച്ഛനും മേടിച്ചോണ്ട് വരും.
അമ്മ ഇതുപോലെ തന്നെ എന്റെ ബാങ്കിന്റെ അടുത്ത് ഒരു അടിപൊളി തട്ടുകട, അവിടെ നല്ല മുളക് വട കിട്ടും.
ആണോ? നമ്മുടെ ഓഫീസിന്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ട്, ഉഴുന്നുവട. ഊഹ് എന്ത് ടേസ്റ്റാന്നറിയാമോ? ചെറുതാണ് പക്ഷെ ടേസ്റ്റ് ഭയങ്കരമാണ്, നല്ല മുരുമുരായിരിക്കും.
എന്നിട്ട് ഇന്നേ വരെ മേടിച്ചോണ്ട് വന്നിട്ടില്ലല്ലോ.
വല്ലപ്പോഴൊക്കെ വാങ്ങിക്കൊണ്ട് വരണം.
വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്.
അമ്മയോടല്ല ചേട്ടനോടാണ് പറഞ്ഞത്, വല്ലപ്പോഴും വാങ്ങിക്കൊണ്ട് വരണം.
ആ നോക്കാം.
നോക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മേടിച്ചോണ്ട്.
എണ്ണ.
എന്താണ് നീ ഇവിടെ പേടി?
ഞാൻ ജംഗ്ഷൻ വരെ പോയതാ.
എന്തിന്?
അതാ ഉടുപ്പ് കഴിഞ്ഞ ദിവസം മേടിച്ചില്ലേ, അത് കുറച്ച് ചെറുതാക്കാൻ പോയതാണ്.
നിനക്ക് തന്നെ പണി, ഉടുപ്പ് വാങ്ങിയാൽ ചെറുതാക്കുക വലുതാക്കുക ചെറുതാക്കുക വലുതാക്കുക. നിനക്ക് അളവിനുള്ളത് കിട്ടൂലേ?
അളവിനുള്ളത് കിട്ടണ്ടേ?
കിട്ടണം, അങ്ങനെ വല്ലതൊക്കെ തിന്നണം, എന്നാലേ അളവിനുള്ള സൈസ് ആവുള്ളൂ.
അച്ഛാ പിന്നെ നേരത്തെ ഇങ്ങോട്ട് വരണ വഴിക്ക് നവാസങ്ങളുണ്ടായിരുന്നു, അച്ഛനെ അന്വേഷിക്കാൻ പറഞ്ഞു.
ഞാനാ കണ്ട്. വാഴക്കപ്പോ
ലച്ചു ചേച്ചി വാങ്ങിച്ചോണ്ട് വന്നത്.
ആ ചാ സൂപ്പർ സാധനമായിരുന്നു, പക്ഷെ തീർന്നുപോയി.
തീർന്നാ?
ആ.
അച്ഛനില്ലേ?
ലച്ചു ചേച്ചി പറഞ്ഞ അച്ഛന് കൊടുക്കണ്ടെന്ന്.
ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അച്ഛൻ്റെ ഒരെണ്ണം മാറ്റി വെക്കാൻ, കേട്ടില്ലല്ലോ.
നീ കഴിച്ചാ?
എന്റേത് ഞാൻ അപ്പൊ തന്നെ കഴിച്ചു.
നന്നായി.
പിന്നെ അച്ഛാ കേശു ശിവായും ഒന്നര പഴംപൊരി വെച്ച് കഴിച്ചു.
തന്നെ? അത് എത്ര എണ്ണം വാങ്ങിച്ച്?
എട്ടെണ്ണം.
എട്ടെണ്ണം വാങ്ങിച്ചിട്ട് അച്ഛനൊന്നും വെച്ചിട്ടില്ല.
അല്ല അച്ഛാ, പഴംപൊരി മൊത്തം നല്ല ടേസ്റ്റ് ആയിരുന്നേ.
നീ പറഞ്ഞിട്ട് കാര്യം എന്തിന്? എന്നാലും കൊള്ളാം, തന്തയ്ക്കൊന്നുമില്ല മാറ്റി വെച്ചിട്ടില്ലല്ലേ.
അല്ല അച്ഛാ, കൊതി കൊണ്ട് കഴിച്ച അച്ഛന് തന്നെ പ്രശ്നം, കാരണം അച്ഛന് കൊളസ്ട്രോൾ ഒക്കെ ഉള്ളതല്ലേ.
ആക്കടി കൊളസ്ട്രോൾ, ആക്കടി കൊതി, നിനക്കൊക്കെ കൊതി, അതുകൊണ്ട് മൊത്തം അടിച്ച് കഴിച്ചത് അച്ഛനൊന്നുമില്ല വെച്ചേക്കാതെ അല്ലേ?
ഈ പഴംപൊരിയുടെ പേര് പറയുന്ന
ആഴ്ച ഒറ്റ അടി അടിച്ചിട്ടില്ല, പല്ല് പോയി പടലത്ത് പറക്കെടുക്കേണ്ടി വരും. ആ എല്ലാം പറഞ്ഞാൽ ഞാൻ കിടന്ന് ബഹളുണ്ടാക്കണമെന്ന് പറയും. തള്ള മക്കളും കൂടെ അല്ലേ വെറുതെ കിടന്ന് എന്നെ ചെന്ന് ചാടിപ്പിക്കണത്.
അച്ഛാ ഇതാണ് ബാക്കിയുണ്ട്.
എന്റെ അച്ഛനോട് കൊടു.
ഒന്നും മേടിക്കണ്ടായിരുന്നു, മാറാടുന്നു.
ഞാൻ പോണു.
ആ നവാസേ, എടാ ചെമ്പൂക്കിലെ എത്ര മണിക്കാരുണ്ട്? നാളെ പറയാന്നാ? എടാ ഇന്നലെ നീ അങ്ങനെയല്ലടാ പറഞ്ഞ നാളെ പറയാന്ന്. നിനക്ക് പിന്നെ എന്തോന്ന് പണിയടാ? സത്യം പറ, നീ പോടെ വയ്ക്കണേ ചായ കുടിക്കണ? നീ ഒരു പ്രാവശ്യം എത്ര പഴക്കേപ്പോ കളിച്ച് പടാ അവിടുന്ന്. ചായ ഓടി ചായ ഓടി ചായ ഓടി തന്നെ വേറെ പണിയൊന്നുമില്ല. പെട്ടെന്ന് സൈറ്റിൽ പോടാ. വലിക്ക് വന്നാ ചായ ഓടി അയക്കപ്പ തീറ്റി.
അമ്മ, നമ്മൾ മേടിക്കുമ്പോ കോസ്റ്റ്ലി മെറ്റീരിയൽ നോക്കി മേടിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് ഫെയ്ഡായി പോവും. പിന്നെ ബ്രാൻഡഡ് സാധനങ്ങൾ അതെന്നും ബ്രാൻഡഡ് ആണ്.
അമ്മാ, ഇത് അച്ഛനവിടെ നല്ല കലിപ്പാട്ടാ. നവാസങ്ങൾ വിളിച്ച് വെറുതെ ചൂടാവുണ്ട് പഴംപൊരിയുടെ പേരും പറഞ്ഞു.
ശ്ശി, എൻ്റെ ദൈവമേ, തുടങ്ങിയ കൊച്ചു കുട്ടികളെ പോലെ.
എല്ലാം ഇവളാണ് കാരണം. ഇത് ഒരെണ്ണം മാറ്റി വെച്ചെന്ത്? കൊളസ്ട്രോൾ വന്ന് പറഞ്ഞ് ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ തട്ടിപ്പോവോ? ഏ
ഇതിപ്പോ ആവശ്യമുണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് വേണ്ടി ഒരെണ്ണം മാറ്റി വെച്ചല്ലോ അവര്, അത്രേ ഉള്ളൂ പുള്ളി ചിന്തിക്കണേ. അതങ്ങ് മാറ്റി വെച്ചാൽ മതിയായിരുന്നു, അവിടെ തീരും പ്രശ്നം.
അതിന് ഞാനല്ല കാരണം. ദേ ഇവളാ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതും ചപ്പിക്കൊണ്ട് ഇരിക്കുക, അത് മൊത്തം തിന്നു തീർക്കണ്ടേ? പെട്ടെന്ന് തിന്നു തീർക്കുവാണെങ്കിൽ അച്ഛൻ അറിയത്ത പോലുമില്ലായിരുന്നു.
എന്റെ പൊന്നെ, ഇനിയിപ്പൊ ഇതും വെച്ചിട്ടായിരിക്കും ഇന്നത്തെ മൊത്തം പ്രശ്നം. ഞാനില്ലാട്ടാ, ഞാൻ ഈ പ്രശ്നത്തിലില്ലേ. ആ ഞാൻ എപ്പോഴേ പറഞ്ഞേക്കാം.
എന്ന് ഞാൻ രക്ഷപ്പെടും.
ആ ഇന്ന് നീ രക്ഷപ്പെടും, മിണ്ടാതിരിക്കും. ഇനി ഇത് കേട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മതി, ഇന്നത്തെ ഇരിപ്പ് മൊത്തം ഇതിനു വേണ്ടിയിട്ടായിരിക്കുള്ളൂ.
കട്ടേട്ടാ വേണം,
ഇല്ല ഇടാ.
എന്തെല്ലാരും നോക്കണേ, എന്നെ പറ്റി ആയിരിക്കും പറഞ്ഞോണ്ടിരുന്നത്.
അല്ല, പഴമൊഴിയെ പറ്റി.
ആ ഇനിയത് വിടൂല, എല്ലാം കൂടെ വളഞ്ഞിന് തിന്നിട്ട് കയറി വന്ന് എന്നെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുകയാണ്. അല്ലേ, നിന്നോടൊരു കാര്യം ഞാൻ പറയാം, നീ എന്ത് വാങ്ങിച്ചാലും അച്ഛന് വേണ്ട. നിന്റെ ഒരുപാട് പൈസ കാണുമായിരിക്കും, നീയൊക്കെ തന്നെ തിന്നോ. പക്ഷേ നാല് വെള്ളിയാഴ്ച ആയുള്ളൂ നിന്റെ ഭർത്താവ് ഗൾഫിൽ പോയിട്ട്, അത് ഉറപ്പാണ്.
ചേട്ടാ, ഇതെന്ത് പറഞ്ഞാലും എന്റെ കുറെ കാശിടുന്ന് പറയണത് എന്തുകൊണ്ടാ? അച്ഛാ, ഈ സംസാരം ആദ്യം നിർത്തിക്കോളൂ കേട്ടോ.
ആ ഇല്ല, അച്ഛനും ചിന്തിക്കാം എല്ലാവരും മുമ്പേ.
ആ
വിഷ്ണുവേ, നീ കടയിൽ പോയിട്ടേ ഒരു പത്ത് പഴംപൊരി മേടിച്ചിട്ടുണ്ടോ? എന്നിട്ട് അച്ഛന് കൊടുക്ക്, വേറെ ആർക്കും കൊടുക്കണ്ട.
എനിക്ക് രണ്ട് പഴംപൊരി വേണം.
മിണ്ടായിരു കൊച്ചേ.
എടീ നിന്റെ സ്ഥിരം പരിപാടിയാണ് എന്റെ കൊച്ചാക്കണ.
ഏ
എടി ബാല് തിന്നിട്ട് നാലൊരു അംശം വാഴയ്ക്കപ്പം വരുന്ന കുട്ടമ്പള തിന്നാണല്ലോ. എടി മുണ്ടെടുത്ത് വയറ് ഇരിക്കപ്പെട്ട് പടപ്പട്ടിൽ പൈസ ഇട്ടിട്ടല്ലടി ബാല് ജീവിക്കണത്. ലാവിഷ് ലാവിഷ് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഒരു പത്ത് വാഴയ്ക്ക വാങ്ങിച്ച് പൊതിഞ്ഞ് വാഴയിൽ കെട്ടി കൊണ്ടുപോട്. പണവലങ്കാർ ആദ്യമായിട്ടായിരിക്കും പത്ത് വാഴപ്പൊക്കെ ഒരുമിച്ച് കാണണം.
അതെ, എന്തെങ്കിലും പറയുമ്പോ വീട്ടുകാരെ പറയുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതങ്ങ് നിർത്തിക്കോ. നിർത്തിയില്ലെങ്കിൽ ഞാൻ നിർത്തിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഇല്ലെങ്കിൽ എന്ത് ചെയ്യും നീ? എന്റെ നാക്കാരിച്ച പരിപാടി.
ആ അരിയും ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അരിയടി അരിയടി
അച്ഛാ, അച്ഛാ.
അരിയും.
അരി.
അച്ഛാ,
കൊണ്ടുവരാണ്.
ഇതെന്താ
എനിക്കച്ഛൻ
കൂടുതലാണ്.
അപ്പൊ അച്ഛന്റെ പ്രശ്നം എന്താ? ഞാൻ ഒന്നും ചോദിക്കണ്ടെന്ന് വിചാരിച്ചതാ. പ- പഴംപൊരിയാണ് അച്ഛന്റെ പ്രശ്നം. ഞാൻ ഓഫീസിൽ പോയിട്ട് വരുമ്പോ അച്ഛൻ എത്ര ഇഷ്ടമുള്ള പഴംപൊരി അത്ര മേടിച്ചോണ്ട് വരാം. ഇപ്പൊ ഒന്ന് ശാന്തനാവ്.
ഡേയ്, ഞാൻ എന്തോന്നാ കടപ്പലാരെ കൊതി മാറാത്ത കൊച്ചുകുട്ടിയാടാ? അല്ലടാ, എനിക്കത് കൊതിയാടാ.
കൊതി ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവൂലേ? ഈ പ്രായമായവരുടെ മുമ്പിൽ നമ്മൾ മാങ്ങ ഉപ്പ് മുക്കി തിന്നതിന് അവർക്ക് കൊതിയൊന്നുമില്ലേ? കഴിക്കാൻ പറ്റില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർ ആസ്വദിക്കുകയെങ്കിലും ചെയ്യൂലേ?
ഓ, നിങ്ങൾക്കാർക്കും കൊതിയില്ല, എനിക്ക് കൊതി തന്നെ സമ്മതിച്ച്.
ആര് പറഞ്ഞേ ഇവിടെ നിങ്ങളുടെ അത്ര കൊതി ഇവിടെ ആർക്കും ഇല്ല. ഓർമ്മയുണ്ടോ പണ്ട് ഏതോ ഒരു മിഠായിയുടെ കാര്യത്തിന് ഇവിടെ കിടന്ന് ഇതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്?
അറിഞ്ഞൂട്ടായിരിക്കും.
പാച്ച അവിടുന്ന് അന്ന് ഇയാൾ ജനിച്ചിട്ടുണ്ടോ? അന്ന് ഇതൊന്നും അന്ന് അരിയുണ്ടായിരുന്നു. അരിയുണ്ടിന്റെ പേരിലാണ് ഞാൻ ഏ, വഴക്കുണ്ടാക്കിയത്. സമ്മതിച്ച്. ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്ക് കൊതിയുണ്ട്, ഞാൻ ജംഗ്ഷനിൽ പോയി എൻ്റെ കൊതി തീർത്തിട്ട് വരാം. രണ്ട് വാഴയ്ക്കപ്പം വാങ്ങിച്ച് തിന്നിട്ട് ഞാൻ ഇനി വരാം കേട്ടാ.
അതാ നല്ലത്.
നല്ലത് ചീത്തത് ഞാൻ തീരുമാനിച്ചോളാടി, നീ തീരുമാനിക്കണത് അതാ നല്ലത് പറയുന്നത്.
എന്റെ പൊന്ന്, ഇതും പറഞ്ഞൂടെ?
എന്ത് ഒന്നും പറയണ്ടടി, നീ ഒന്നും പറയണ്ട.
വേണ്ടേ
ഒരു കാര്യം മാറ്റി എനിക്ക് തന്നു പോരുന്നു, ഒരൊറ്റ കാര്യം കൊട്ടടി.
തരൂല തരൂല.
ഗൾഫുകാരൻ്റെ ഭാര്യ പണിയെടുത്ത്
കാപ്പി വേണ്ടേന്ന്?
എന്റെ പൊന്നെ, ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടാ. പക്ഷെ അച്ഛൻ ഒരു സംഭവം തന്നെ ഡേ.
ஹம்சமா அழகா ஒரு பொண்ணை பார்த்தேன் பார்த்தேன் உடனே பஞ்சரான. ஏய், அம்சமா அழகா ஒரு பொண்ணை பார்த்தேன், ஐ பார்த்தேன் உடனே பஞ்சரான. அது கண்ணா இல்ல கரண்டா கன்ஃபியூஷன். அவ அழகு பத்தி பாட இல்ல எஜுகேஷன். என்ன வேணும் எனக்கு ஒரு பிளே ஸ்டேஷன், நீ இருக்கு வேணும் எனக்கு ஒரு ஹில் ஸ்டேஷன், ஹில் ஸ்டேஷன், ஹில் ஸ்டேஷன்.
എന്ത് ഡപ്പാ ഡപ്പാ? കൊറേ നേരമല്ലേ എന്തെന്ന് ഇവിടെ കോയി ഡപ്പാ ഡപ്പാ മാത്രമേ ഉള്ളൂ, വേറൊന്നും ഇല്ലേ?
ഞങ്ങൾ ഡാൻസ് കളിക്കുന്നു. അതിന് മുന്നേ ഒക്കെ പാടി തീർത്ത്. പാടാ.
ഡപ്പ് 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 ഡണക്ക് നക്കിന് ഡണക്ക് നക്ക്.
ഹിൽ സ്റ്റേഷൻ.
മാ, ജംഗ്ഷനിൽ ഒരാള് പഴംപൊരി കഴിക്കാൻ പോയില്ലേ, ആളെ കാണാനില്ലല്ലേ.
പഴംപൊരി കൊടുത്തില്ലല്ലോ, ആ വാശിക്ക് പോയതാ. മനപ്പൂർവ്വം വൈകി വരുള്ളൂ.
അമ്മ, അച്ഛൻ ഇന്ന് complete full angry old man ആയിരിക്കും.
ആ
ഡിമുക്ക് ഡപ്പാൻ ഡപ്പാൻ ഡപ്പാൻ.
ആ വന്നല്ല, ഇതാ അച്ഛൻ വന്ന്.
ആ അച്ഛൻ വന്നാ?
ആ
അച്ഛായ്. ഐ ഏത്തപ്പഴം അച്ഛാ, ഏത്തപ്പഴം അച്ഛാ, ഏത്തപ്പഴം.
എന്ത് ഒറ്റയാണ് തൊട്ട് പോലെ അതിൽ നിന്ന് എടുക്കുകയും ചെയ്യരുത്. ആ, ഇത് വേറൊരു കാര്യത്തിനാണ്.
ഇത് തീറ്റയല്ലാണ്ട് വേറെന്തോന്ന് കാര്യം?
ഒഴുങ്ങ
ഡാ, അതിൽ നിന്ന് ഒരെണ്ണം പോലും എടുത്തേക്കരുത്. എടുത്താ എടുക്കണവന് പണി കിട്ടും.
അമ്മ എന്തോന്നമ്മ ഇത്?
ഈ എന്തോന്ന് അവിടെ ചെന്ന് ചോദിക്കാം, എനിക്കറിയില്ല.
അച്ഛാ, ഇച്ചിരി മൂന്ന് വരം തരുവോ?
പഴം എണ്ണി ചോദിക്കും, രണ്ട് മൂന്ന് തരൂല, ഒരാഗോലം തരൂല.
അല്ല, ഈ പഴം എണ്ണണ എന്തിനാ കൊണ്ടുവന്ന് വെച്ചിട്ട്?
ആ എൻ്റെ ശ്രദ്ധ അങ്ങോട്ട് മാറുമ്പോഴേ ചിലപ്പോൾ നീയൊക്കെ കയറി തിരികെ എടുത്തളയും. അതുകൊണ്ട് പത്ത് മുന്നൂറ്റി അമ്പത് രൂപ കൂടുതലായി.
ഈ കൊലക്ക് എത്ര രൂപയാ? എത്ര?
പത്ത് മുന്നൂറ്റമ്പത് രൂപ കൂടുതലായി. നല്ല പഴുത്താണ്, പക്ഷെ രസ്യ നാടനാണ്.
തമിഴ്നാടാണോ അച്ഛാ?
കർണാടക.
അച്ഛാ സാമ്പിൾ മേടിക്കണ ഓരോന്ന് വെച്ച് നോക്കട്ടാ.
ഇത് തൃശ്ശൂർ പോരോ? വേണ്ട ഏട്ടാ, സഹായിക്കണ്ട.
കൊച്ചു കുട്ടികൾക്ക് കൊടുത്തില്ലെങ്കിൽ ശാപം കിട്ടും അച്ഛാ.
തന്നെ ഒരുപാട് ശാപം ഇപ്പൊ തന്നെ കൊണ്ട്. അപ്പൊ ഈ ശാപം കൂടെ ഒന്ന് ഇരിക്കട്ട് തലയിൽ.
അച്ഛൻ ഇത് കഴിക്കണല്ലേ?
ഇല്ല, ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ നോക്കിയിരിക്കും. എന്ത് കൊതിയാവണ?
അത് എന്ത് കൊതി, ഏത്തപ്പഴമല്ലേ?
അല്ല, മനുഷ്യന്റെ കാര്യമല്ലേ, പറയാൻ പറ്റൂല. അത്രേ ഉള്ളൂ.
ഇതെന്തിനാ ഇപ്പൊ ഗുളി കഴിക്കണേ?
വെള്ളം വേണ്ടേ? വെള്ളം
വേണ്ട, പിന്നെ പറയാം. ഞാൻ വർക്ക് ഏരിയ പോകണം. ബാലേന്ദ്രൻ നമ്പീരെ ഭാര്യയും മക്കളും ആണെന്നുണ്ടെങ്കിൽ ഇത് തൊട്ടുമല്ലേ. അല്പം ഒരു ആത്മാവിനും നാണോ മാനം ഉണ്ടെങ്കിൽ ഇത് തുടരുത്. അതെ, നാണോ മാനോ ഇല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പോയ നേരം കൊണ്ട് വേണമെങ്കിൽ തിരിവെടുക്കാനുള്ള സമയമുണ്ട്.
ഇതെന്താ കൊലയും കൊണ്ട് അടുക്കളയിലോട്ട് പോയേ?
പോണ വഴിക്കൊക്കെ കൊലയും കൊണ്ട് നടക്കട്ടെ, ഭ്രാന്തായിട്ടുണ്ടാവും. അല്ലാണ്ടെന്ത്.
അമ്മ, എനിക്ക് പഴം കണ്ടിട്ട് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല അമ്മ.
കൺട്രോൾ ചെയ്തേ പറ്റുള്ളൂ. കാണാൻ ആളുള്ളപ്പോഴേ കളിക്കാരന് ആവേശം കൂടും. അതുകൊണ്ട് ഇച്ചിരി അടങ്ങുന്നതാണ് നമുക്ക് നല്ലത്. അല്ല ഇത് കയറിക്കൊണ്ടേ ഇരിക്കും ഇങ്ങനെ. അല്ല, ഈ ചീനച്ചട്ടി എന്തിനാ? ഏ എന്താ പറഞ്ഞ
എന്ത് അതെന്താ പറഞ്ഞിട്ട് പോയത്?
അച്ഛനാ പറഞ്ഞിട്ട് രംഗത്ത് കേട്ട് അറിഞ്ഞൂടെ പൊടി കുട്ടമ്പള്ളയുടെ മോളെ തന്നത്.
ശിവ?
സോറി മമ്മ, ഞാൻ വേറൊരു വിവർത്തകയാണ്, ട്രാൻസ്ലേറ്റർ.
ശിവ, പരിപാടി വേറെ ലെവലാന്ന് തോന്നുന്നു കേട്ടാ. ബാ നോക്കാം. ഇതെന്തോന്നത്?
ഡാ പഴംപൊരി.
ഏ പഴംപൊരിയാ?
പഴംപൊരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്.
ഓ
ചേടാ, ഇത് വല്ലാത്തൊരു പരിപാടിയായി പോയല്ലോ അമ്മ.
ബാലുവേ, നിങ്ങൾ ഈ കാണിക്കണ കോപ്രായം കാണുമ്പോൾ നാട്ടുകാർ വിചാരിക്കേ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കിയിട്ട് പണ്ടത്തെ പോലെ കുക്കിംഗ് ഒക്കെ പുറത്തായെന്ന്. അവിടെ എന്തെങ്കിലും കാണിക്കണമെങ്കിൽ വീട്ടിൽ അടുക്കള ഉണ്ടല്ലോ, അവിടെ പോയി കാണിക്ക് ചെല്ല്.
എടി, നിന്റെ ഇട്ടാവട്ട അടുപ്പിൽ ഉണ്ടാക്കുന്ന സാധനമല്ലത്. ഇത് വിശാലമായ അടുപ്പ് വേണം. എനിക്ക് നന്ന് ഇളക്കി എനിക്ക് ഇളക്കി എനിക്ക് തിമിർക്കണോടെ എനിക്ക്.
പഴംപൊരി അല്ലേ ഉണ്ടാക്കണം, അല്ലാണ്ട് സദ്യ പോലല്ലോ.
ഇനി അടുത്തത് വെളിച്ചെണ്ണ തപ്പും. വെളിച്ചെണ്ണ അടുക്ക അടുക്കളയിലേക്ക് വാ.
ടംബിള മോളെ,
എന്റെ അമ്മോ.
എന്തോന്ന്
നല്ലെണ്ണയോ ഇത്?
അമ്മേ, ഈ പരിപാടി നല്ല കളറാണല്ലോ.
ആ അല്ല, നിങ്ങൾക്ക് ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ കിടന്നുറങ്ങാൻ പറ്റില്ലേ? ഇന്നത്തെ വിഷയം പഴംപുരിയില്ല.
എണ്ണ തിളച്ച് വരെയാണ്. രണ്ട് കൈപിടിയോട് മുക്കേണ്ടല്ല. ഓഫീസിൽ പോയി പാനെടുത്ത് എഴുതാൻ പറ്റില്ല, ഇങ്ങനെ ഇരിക്കും. കേട്ടേ?
എണ്ണ ഇവിടെ ഇരുന്നാൽ ആരെങ്കിലും എടുത്ത് കുടിക്കും.
അമ്മ?
എന്താടാ
അമ്മ അച്ഛനടുത്ത് ഒന്നും പറയാതെ പോവായിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എന്തായാലും ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും തരാതിരിക്കത്തില്ലല്ലോ. എന്തായാലും എനിക്ക് തരും.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ ഇവിടെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് എടുത്ത് കഴിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ കൈവിട്ടു ഞാൻ.
അല്ല അമ്മ, അച്ഛൻ എന്നെ നിർബന്ധിക്കുമല്ലോ, അതാണല്ലോ എന്റെ ടെൻഷൻ.
നിർബന്ധിച്ച് നീ കഴിക്കടാ, നിന്റെ വയറിളകൂടാ.
ദാ ഒരു കാര്യം പറയാം, അമ്മ ഒരു തീരുമാനം എടുത്താ തീരുമാനം എടുത്തതാ.
അത് ഞാനൊരു തീരുമാനം എടുത്താലും തീരുമാനം എടുത്തു തന്നെ.
ആ അപ്പൊ രണ്ട് വഞ്ചിയിൽ കാലിട്ടിക്കണ പരിപാടി പാടില്ല.
ഇല്ല, ഫുഡിന്റെ കാര്യം ആയതുകൊണ്ട് ഇവനെ വിശ്വസിക്കാനും പറ്റൂല.
ഇല്ല, ഒറ്റ വഞ്ചി.
അതാണ് അതാണ് എന്താടാ പറയണോ കേട്ടോ, കേട്ടല്ല.
എന്തോന്നത്? ശരി
വരണ്ട് വരണ്ട് വരണ്ട്. ഈ പോണോടിക്ക് വരണോടിക്ക് കൊലയും നോക്കിക്കൊണ്ട് നടക്കണ എന്തിനാണാവോ?
അത് തന്നെ, ഇതൊന്നും സഞ്ചരിക്കുന്ന വാഴേ.
അല്ലടി, സഞ്ചരിക്കണ പടവലം.
ദേ മിണ്ടാതിരുന്ന അഭ്യാസം കാണിച്ചോ. എന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആ ചീനച്ചട്ടി ഞാൻ കല്ലുമണ്ണും വാരിയിടും. പറഞ്ഞില്ലാന്ന് വേണ്ട,
എന്നാ പിന്നെ കുറച്ച് മുളക് പൊടി കൂടെ വാരിയിട്, എന്നിട്ട് ആ കല്ല് മണ്ണ് വറുത്ത് കോരി എടുക്ക്. അതാകുമ്പോ നല്ല ഫ്രൈ പരുവത്തി കിട്ടും.
അതിന്റെ ആവശ്യമൊന്നുമില്ല. അച്ഛൻ എന്തുണ്ടാക്കിയാലും കല്ലുമണ്ണിന്റെ രുചിയൊക്കെ തന്നെയാ.
കയ്യണ്ട കയ്യണ്ടടി.
എന്ത് കുഴപ്പം?
ആയിരക്കണക്കിന് ആൾക്കാർ സദ്യ ഉണ്ടാക്കിയ കൈയാണ്. വറുത്തും ഇടിച്ചും കോരി അച്ചപ്പം കുഴലപ്പം ഉണ്ണിയപ്പം പക്കവടയൊക്കെ വറുത്ത ഒരു കൈയാണ്, അറിയാം. നീ ആരെങ്കിലും എന്റെ കുടുംബത്തിൽ അടക്കളല്ലേ തീ അടയാറില്ലടി, അവിടെയാണ് എന്നെ പറ്റിയിട്ടത്.
അയ്യോ, നെയ്യാറ്റിക്കിന്റെ തള്ളി മറിക്കാൻ തുടങ്ങിയപ്പോ.
അച്ഛൻ ഈ ഡയലോഗും പറഞ്ഞ് എന്തൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ടോ അതൊക്കെ അട്ട ഫ്ലോപ്പാണ്.
നീയൊക്കെ എന്തിനാടാ എന്റെ പുറകെ കിടക്കണത്? പോടാ, പോയി അവിടെ അടുക്കളയിൽ പോയിട്ട് വല്ല കട്ടായിട്ട് കുടിച്ചോണ്ടിട്ട് പോ. ഇത് തിളച്ചു മരണ എണ്ണയിൽ മൊരിഞ്ഞു വേറെ രുചിക്കൂട്ടുണ്ടാക്കണ കളിയാണ്. പോ.
ആ അടുപ്പിൽ തീയും കത്തിച്ച് ചീനച്ചട്ടിയും വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് നിന്ന് കഥകളി കളിക്കുക.
അയ്യോ
അത് കത്തിപ്പോവാ എണ്ണ. എന്ത് കാണാൻ നിക്കടാ, വേഷം കെട്ട് കാണാ. കേറിപ്പോടാകത്ത്, പോ പോ, കേറിപ്പോകത്ത്.
എടാ കേറിപ്പോടാ, പറഞ്ഞിട്ടില്ലേ വാ.
ചേട്ടൻ കയറിപ്പോട്ടാ.
എന്നെ വിളിക്കാതെ പോയോ?
പൊന്നു കൊച്ചെ, പതുക്കെ പറ. അതെ, മിണ്ടാണ്ട് നിക്കണം. അമ്മ കാണുന്ന നൈസായിട്ട് നോക്കിയിട്ട് പോവാ. കേശ കണ്ടോടാ, കടയിലുണ്ടാക്കാൻ നിൽക്കണ എന്തൊരു നല്ല ഫീലാലേ.
ഓ
ആ
ആ
എന്തായി എന്തായിന്ന് ഞെരിക്കണോ?
ഏ അച്ഛൻ ഞെരിക്കണ്.
പൊളിക്കണമെന്ന്.
ചേച്ചി പെട്ടെന്ന് ഞാൻ അമ്മയെ വിളിച്ചോണ്ട് വരൂ.
ആ ഞാൻ പോയി വിളിച്ചോണ്ട് വരാം.
പെട്ടെന്ന് ഇല്ലേ
ഓടി ഓടി പോ.
ശിവ? സംഭവം എന്തായാലും നമുക്ക് എല്ലാവർക്കും കിട്ടും, ഉറപ്പാണ്.
യേശുവേ, പണടിക്കുന്ന കണ്ടാ.
ഉം എടി സത്യം പറയാമല്ലോ, അച്ഛൻ ഒരു ഫുഡ് ഉണ്ടാക്കിയാ അത് സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഓ സത്യം, കൊറേ സ്വയം പൊങ്ങല് കേൾക്കണമെന്നേ ഉള്ളൂ, ഔട്ട്പുട്ട് എപ്പോഴും പൊളിയായിരിക്കും.
ആ
കണ്ടാ?
എന്ത് എത്തിയൊക്കെ കൊണ്ടിരിക്കണ പഴംപൊരി കരിഞ്ഞ കരിഞ്ഞ പിന്നെ
ഇല്ല
അമ്മ, നമ്മളിങ്ങനെ മാറിക്കണോണ്ടാണ് അച്ഛൻ ഇത്ര അടിപൊളിയായിട്ട് അവിടെ കുക്ക് ചെയ്യണേ. നമുക്കൊരു കാര്യം ചെയ്യാം, അങ്ങോട്ട് പോവാം, എന്നിട്ട് ശല്യപ്പെടുത്താം. അപ്പൊ അച്ഛൻ്റെ കോൺസെൻട്രേഷൻ ഒക്കെ പോയിട്ട് അത് മൊത്തം കൊളാവും.
അതെ, അപ്പച്ചൻ നൈസായിട്ട് പിന്മാറും, നമുക്കങ്ങ് സാധനങ്ങൾ ഏറ്റെടുക്കാനും പറ്റും.
അത് കൊള്ളാല്ലേ.
അത് ശരിയാ.
ചെല്ലേ ചെല്ലേ.
എന്ത്? ഏ തിളച്ചെണ്ണയാണ് തള്ളയ മക്കളോട് മറത്തു പോകാൻ ഞാൻ പ്ലാൻ ചെയ്ത് വരണല്ലേ ഇത് കൊളാക്കാൻ വേണ്ടി. എടി
എൻ്റെ അമ്മ മനസ്സിലാക്കി കളഞ്ഞല്ലോ.
ഓ നമുക്ക് എന്ത് കാണാനാ പഴംപൊരി ഉണ്ടാക്കണത്? വാങ്ങട്.
എടീ വേണേ കണ്ടുപടി. നീയൊക്കെ നേരത്തെ നിന്നതേ വാഴക്കപ്പല്ലേ, വാഴയ്ക്ക. ഇതാണ് വാഴക്കപ്പം കണ്ടാ, നല്ല മഞ്ഞ കളർ. എങ്ങനെയാക്കി റെഡി? ആ എന്താ എന്ത് ചോദിച്ചു ആണോ? എന്ത് ചിരിക്കണേ?
ഏ പഴംപൊരി.
ഏ രക്ഷയില്ലടാ. ഈ പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയ പൊടി വരുമല്ലേ, അതുപോലെ നിനക്ക് തരൂല, ഞാൻ കാക്കയ്ക്ക് കൊടുക്കും.
അല്ലെങ്കിൽ ആർക്കാണോ നിങ്ങളെ പഴംപൊരി അല്ലേ പാറു?
പിന്നല്ല.
അയ്യോ,
ഇതെന്താ പിന്നെയും ഗുളിക കഴിക്കാൻ പോണോ?
കൊളസ്ട്രോളുള്ള മരുന്നടാ, നേരത്തെ കൂട്ടി കഴിക്കാണ്. ഇത്രയും ഒറ്റയ്ക്ക് തിന്നില്ലടാ.
വെള്ളം വെള്ളം.
വെള്ളം വേണ്ട. ആഹാ, അങ്ങനെ എണ്ണ കിടന്ന് കുളി മോനെ കുളി.
അച്ഛാ ടേസ്റ്റ് ചെയ്യാൻ നോക്കാത്ത എന്ത്?
ആ എടാ പാടത് ഡേയ് പിള്ളേരെ വിളിച്ചിട്ട് പോ.
അച്ഛാ, എന്നെ കൊതിയിട്ടാ പോക്കാണേ.
ആ
ആ സത്യാണച്ചാ, അച്ഛൻ പിന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങത്തില്ല.
ഞാൻ സഹിച്ച്.
ഉം
എനിക്കിനി കൊതി നോക്കാൻ വിളിച്ചിട്ട് പോടി പിള്ളേരെ.
പാവോട്ടോ, അസുഖമൊക്കെ ഒന്ന് മാറി വന്നതായിരുന്നു, വീണ്ടും തുടങ്ങിയെന്ന് തോന്നുന്നു. ഹോസ്പിറ്റലിൽ എങ്ങനെ പോണോ?
കുട്ടപ്പിള്ളേരെ മോളെ. ആ
എൻ്റെ വീട്ടുകാരെ പറയാന്ന് മര്യാദ കൂടെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കും പഴംപൊരി.
പിന്നെ പാടി പിള്ളേരെ വിളിച്ചോണ്ട്.
നമ്മള് പോണം, നമുക്കൊന്നും കാണേണ്ട ആവശ്യമൊന്നുമില്ല ഇതൊന്നും. വായടാ, എന്തെങ്കിലും കാണിക്കട്ടെ, ഇങ്ങോട്ട് വാ.
അമ്മ എന്തമ്മ?
കഴിക്കരും.
ആടാ
വേണം കൊടുക്കും.
അല്ല
പറഞ്ഞു ഓർമ്മില്ല, പറഞ്ഞു ഓർമ്മില്ല.
ആടാ, നീ വന്നേ.
കേശു കേശു നീ വാ.
ആ
ഡാ.
ഇല്ല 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 പോന്ന്.
ഡാ, ഡാ.
ഡൈ ഇവിടെ കാക്കടിക്കണം നോക്ക്, കാക്ക നോക്കടാ. ഇല്ല ചിലപ്പോ കാക്ഷിച്ച. പൊയ്ക്കോ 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 പൊയ്ക്കോ.
കിട്ടിയില്ലേ? ബാ ബാ.
നിനക്ക് അത് തന്നെ വേണം കേട്ടാ.
അച്ഛാ അച്ഛാ ഒരെണ്ണം താ അച്ഛാ.
ആ
ഓടാടേ, കൊതി വിടല്ലേടേ.
നടക്കടാ.
കൊതി കൂട്ടങ്ങള് ഒരു കൊതി കിട്ടല്ലേ.
ഓ അയ്യോ അയ്യോ
എന്തുട്ടാ?
ഏ
എന്തുട്ടി എന്തുട്ടി
എന്ത് പറ്റി?
എന്ത്?
ഇപ്പൊ എന്ത് പറ്റിയെന്ന്?
ഇല്ല,
അച്ഛൻ
അല്ല, അച്ഛൻ എന്താ ഒച്ച ഉണ്ടാക്കിയേ?
അത് നല്ല മണ. ഞാൻ അയ്യോ സൂപ്പർ മണ, അതുകൊണ്ട് വിളിച്ചതേ ഉള്ളൂ.
അയ്യോ, വല്ലാത്തൊരു വിളിയായി പോയി.
അയ്യാ, എന്തെങ്കിലും കാരണം നോക്കിയിരിക്കും, ഞോടി വരാം. പോയിട്ടാ
അച്ഛാ ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാ പിന്നെ കൈ.
ഞാൻ കഴിച്ചോളാം.
എന്റെ അച്ഛൻ എത്ര ഇരുന്ന് കഴിച്ചാലും ബാക്കി വരും.
ബാക്കി വന്ന് ഞാൻ കുറച്ച് ബാസിക്ക് കൊടുക്കും, പിന്നെ കുറച്ച് നവാസിന് കൊടുക്കും കേട്ടാ. പോ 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 പോയിട്ടാ.
അച്ഛാ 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 ഒരു കാര്യം ഓർത്തോണം.
എന്തിനാ? ആ
അച്ഛൻ ഇതുവരെ അച്ഛൻ്റെ കൂടെ നിന്നിട്ടുള്ളത് ഈ കേശു ഒറ്റ ആൾ മാത്രമാണ്. ആ ഒറ്റ ഒരു ഓർമ്മ അച്ഛന് വേണം.
എടാ തന്തയ്ക്ക് തരാ തിന്നവനെ എറിഞ്ഞാൻ.
ആ എറി എറി എറിയാ.
പോടാ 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 പോടാ.
അച്ഛാ അച്ഛൻ എന്തോ ഒരു ടേസ്റ്റ് പോലും നോക്കത്തുന്നത്.
ടേസ്റ്റ് ഞാനേ ഞാൻ ഇപ്പൊ തിന്നൂല.
ആ പിന്നെ
ഞാൻ എല്ലാം കൂടെ പൊരിച്ച് വറുത്ത് വലിയൊരു പാത്രത്തിലാക്കി ഡൈനിങ് ടേബിൾ വെച്ച് തിന്നും. ഒരൊറ്റ എറിഞ്ഞ് തരൂല, നോക്കിക്കോ.
എന്താടാ
എന്താവാൻ അടുപ്പിക്കുന്നില്ലെന്ന് മൊത്തം ഒറ്റക്കിരുന്ന് തിന്നുന്നാണ് പറയണത്.
കൊച്ചിന് ഓരോരെണ്ണം കൊടുക്കത്തില്ല, അപ്പോഴാണ്.
കൊതിയായിട്ട് വയ്യ.
ആണോ?
ഇതെന്ത് വാശി? ഭയങ്കര വാശിയാണല്ലോ.
അത്രയ്ക്ക് വാശി കൊള്ളൂലല്ലോ. ആ വാശി ഒന്ന് ഒതുക്കി കൊടുക്കണ്ടേ?
വേണം.
എടാ കേശു, അവിടെ ചെന്നിട്ട് അവിടെ ഇരിക്കുന്ന ആ പഴംപൊരിയും ആ വാഴക്കൊലയും ഇരിക്കണ മാവും എല്ലാം ആടപടലെങ്കിലും എടുത്തോണ്ട് പോര്.
ആ ചെല്ലി, ചെന്ന് കേറിക്കൊടു. ഹിമക്കരടി കടിച്ചു കീറാൻ നിൽക്കുന്ന പോലെ അവിടെ നിൽക്കുന്നത്.
അങ്ങനെ ഹിമക്കരടിയെ നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹിമക്കരടിയൊക്കെ നമുക്ക് ഒതുക്കാം. എല്ലാം പ്ലാനിങ്ങോടെ അങ്ങ് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാം.
ഓക്കെ.
വാ വാ.
ഏ
കുരിപ്പ് എണീക്ക് വാ.
ഓ എടി കുട്ടമ്പിള്ളേരെ മോളെ, നീ ഒളിച്ച് എറിയനാടി. ഞാൻ കണ്ടടി, ഞാൻ കണ്ടടി. ഓടിക്കാടി.
അല്ല, എടി, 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 അതെടുക്ക്.
പാകലെടു പാകലെടുക്ക് എടുക്ക്.
അപ്പൊ ഇതാരെടുക്കും? ഒന്ന് എടുക്ക്.
വാ പോവാ.
എന്താ കൊല എന്റെ വാഴയ്ക്കപ്പം? ഡേയ് നീലോയ്, നീലോ പുടിയാ നീലോയ്.
നീരാ കളിക്കല്ലേ, വാഴക്കപ്പേട് നീരായി കേശോ.
കൊള്ളാലേ?
ഉം, പോ, പോ, പോ.
നീ കള്ളി കൊള്ള കൂട്ടങ്ങള്. എടി കള്ള എടാ കള്ള കൂട്ടങ്ങളെ, എടാ എടാ വാഴക്കപ്പം കൊണ്ടുപോടാ. എടാ കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയാണ്. എടി പടവലം പട്ടി താടി താടി എടി താടി എടി കളിക്കാതെ നീ എടി താടി കൊണ്ട് എടി കുട്ടപ്പെട പട എടി താടി എടി താടി കൊണ്ട് എടി താടി എടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തിന്നാണ് കൈ പോലും തരണില്ല എനിക്ക് എന്റെ അമ്മ.
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം. ഉം, ഉം. ഉം.